നമസ്കാരം. ചരിത്രത്തിലും നിർമ്മാണ വിദ്യയിലും താല്പര്യമുള്ളവരെ ഒരുപോലെ ആകർഷിക്കുന്ന സ്ഥലമാണ് ഡൽഹിയിലെ കുത്തബ് മിനാർ. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ മിനാറാണ് കുത്തബ് മിനാർ. ഇന്തോ ഇസ്ലാമിക വാസ്തുശില്പകലയ്ക്ക് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഗോപുരം. ദക്ഷിണ ദില്ലിയിലെ മെഹ്റോളിയിലെ കുത്തബ് സമുച്ചയത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ കുത്തബ് മിനാർ ഉൾപ്പെട്ടിട്ടുണ്ട്. 238 അടി അല്ലെങ്കിൽ 72.5 മീറ്റർ ഉയരമുള്ള ഈ ഗോപുരത്തിൻ്റെ മുകളിലേക്ക് കയറുന്നതിന് 399 സ്റ്റെപ്പുകളുണ്ട്. 5 നിലകളുള്ള ഇതിൻ്റെ താഴെ തട്ടിൻ്റെ വ്യാസം 14.3 മീറ്ററും മുകൾ നിലയിലെ വ്യാസം 2.75 മീറ്ററുമാണ്. 1199 ദില്ലി സുൽത്താനായിരുന്ന കുത്തബ്ബ് ദീൻ ഐബക്കാണ് ഈ മിനാറിൻ്റെ ആദ്യ നില പണി കഴിപ്പിച്ചത്. സുൽത്താൻ ഇൽത്തുമിഷ് 1229 മറ്റ് 4 നിലകളുടെ പണി പൂർത്തീകരിച്ചു. ഏറ്റവും മുകളിലെ 2 നിലകളൊഴികെ മറ്റെല്ലാം ചുവന്ന സാൻഡ്സ്റ്റോൺ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുകളിലെ 2 നിലകൾ വൈറ്റ് മാർബിൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. കുത്തബ് മിനാറിനോടൊപ്പമുണ്ടായിരുന്ന ഖുവത്തുൽ ഇസ്ലാം മോസ്ക് അലാവുദ്ദീൻ ഖിൽജി വലുതാക്കി പണിതു. തെക്ക് വശത്തു നിന്നും പ്രവേശിക്കുന്നതിനായി പണിത കവാടമാണ് അലൈ ദർവാസ. മോസ്കിനൊപ്പം ഖിൽജി പണിയാനുദ്ദേശിച്ച വലിയ ഗോപുരമായ അലൈ മീനാർ പണി പൂർത്തിയാക്കാനായില്ല. 1980 വൈദ്യുത തകരാറിനെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 25 കുട്ടികൾ മിനാറിനുള്ളിൽ മരിച്ചതിനെ തുടർന്ന് ഇപ്പോൾ മിനാറിനകത്തേക്ക് സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നില്ല. കുത്തബ് മിനാർ ഹിന്ദു നിർമ്മിതിയാണെന്ന് വാദിക്കുന്നവരുണ്ട്. അവർ അതിനായി പറയുന്ന കാരണങ്ങൾ മിനാറിന് സമീപത്തെ തൂണുകളിലും ചില നിർമ്മിതികളിലും സംസ്കൃത വാചകങ്ങൾ കാണാൻ സാധിക്കുന്നു എന്നതാണ്. അറബി ലിഖിതങ്ങൾ കാണുന്ന കല്ലുകളുടെ മറുവശം ഹിന്ദു ലിഖിതങ്ങൾ ആയിരുന്നു എന്നാണ് പറയുന്നത്. ആ കല്ലുകൾ വശം മാറ്റി പുതിയ ഭാഗത്ത് അറബി എഴുതി ചേർക്കുകയായിരുന്നു എന്നും പറയപ്പെടുന്നു.
ഹിന്ദു ജൈന ക്ഷേത്രങ്ങളുടെ കൊത്തുപണികളും വാസ്തുവിദ്യയും അടങ്ങിയ കെട്ടിടങ്ങൾ ഈ മുറ്റത്ത് നമുക്ക് കാണാൻ സാധിക്കും. സൂര്യോദയം മുതൽ രാത്രി 8 വരെയാണ് പ്രവേശനം. ഇന്ത്യൻ പൗരന്മാർക്ക് 50 രൂപയും വിദേശികൾക്ക് 600 രൂപയുമാണ് പ്രവേശന ഫീസ്. കുത്തബ് മിനാറിനെ തൊട്ടുപോകുന്ന രീതിയിൽ വിമാനങ്ങൾ കടന്നു പോകുന്നത് കൗതുകമുള്ള കാഴ്ചയാണ്. പലപ്പോഴായി ഇടിമിന്നലിലും മറ്റും പെട്ട് മിനാറിന് ചില കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ചെറുതായി ചരിഞ്ഞു എന്നും പറയപ്പെടുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, ശുഭദിനം.